വ്യക്തിത്വം കുറിച്ച് സംസാരിക്കും, അഭിനയം കുറിച്ച് സംസാരിക്കും, ഒരു പടത്തിന്റെ റിലീസ് കുറിച്ച് സംസാരിക്കും. എങ്ങനെയാണ് ധൈര്യം വരണം നിങ്ങൾക്ക്? എന്റെ ഭാര്യ എന്നെ കണ്ണ് കണ്ണ് നിറഞ്ഞു. അടുത്തന്റെ ഭാര്യയെ വേലക്കാരി ഒക്കെ വിളിക്കുവോ? അങ്ങനൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഉണ്ടോ? ഏ പിന്നെ ഗോകുലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോ തന്നെ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രണ്ട് ദിവസമായിട്ട് bala ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, kokila-യെ പറ്റിയിട്ട് ഏതോ ഒരു ചാനലുകാരൻ, അതായത് ബാലയുടെ കൂടെയുള്ള ചാനൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയുടെ കൂടെ ഒരുപാട് ഉപജാപക സംഘം പോലെ കുറച്ച് ചാനലുകളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ഏതോ ഒരു ചാനലാണെന്ന് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള ഈ പാപ്പരാസി എന്ന് പറയുന്ന ചാനലൊന്നും നമുക്കറിയില്ല ഏതാണെന്ന്. ഏതായാലും അതിനകത്ത് വന്ന ഒരു കാര്യം തന്നെയാണ്, അതായത് ഒരാളുടെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കുന്നത് അത് തീർത്തും തെറ്റ് തന്നെയാണ്. അത് കേൾക്കുമ്പോഴൊരു ഭർത്താവിന് നല്ല രീതിയിലുള്ള സങ്കടമുണ്ടാകും. ആ സങ്കടം ഈ ബാലക്ക് നല്ല രീതിയിലുണ്ട്. bala കരഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷെ മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് bala വർഷങ്ങളോളമാണ് ഒരു സ്ത്രീയെ കരയിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു പതിനാല് വർഷത്തോളം bala നിരന്തരമായിട്ട് സൈബർ അറ്റാക്കിന് അവരിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറെ ആരെയും പേരല്ല പറയുന്നത്, ഞാൻ amrutha suresh-ൻ്റെ പേര് തന്നെയാണ് പറയുന്നത്. amrutha suresh-നെതിരെ bala കാണിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോഴൊന്നും ബാലയ്ക്ക് ഈ വേദനയോ വിഷമമോ ഒന്നും തോന്നിയില്ലേ? അതായത് ഒരു സ്ത്രീയും അവരുടെ പാവപ്പെട്ട അച്ഛനും അമ്മയും ഹൃദയം പൊട്ടിയിട്ടാണ് അച്ഛൻ മരിച്ചത് എന്നുള്ളതാണ്. കാരണം മകളുടെ ഈ ദുരവസ്ഥ കണ്ടിട്ട് അച്ഛനും അമ്മയും സഹോദരിയും മകളും ഇവരൊക്കെ അനുഭവിച്ചത് എത്രമാത്രം ഭീകരമായ സൈബർ അറ്റാക്കാണ്. അതായത് ബാലയുടെ പണം കൊണ്ടാണ് കഴി തിന്നുന്നത്, ബാലയല്ലേ എനിക്കൊക്കെ ഒരു ജീവിതം ഉണ്ടാക്കി തന്നത്, ബാലയല്ലേ എല്ലാം നിന്നെ, എന്നിട്ടും ആ ബാലയെ നീയൊക്കെ ഇട്ടേച്ച് പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ സൈബർ അറ്റാക്ക് ചെയ്യുമ്പോഴും ഒരു സമയമെങ്കിലും bala വന്ന് പറഞ്ഞിട്ടുണ്ടോ അതെൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്, ഇല്ലെങ്കിൽ അവരെ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് എൻ്റെ ഞങ്ങളുടെ കുടുംബകാര്യമാണ്, അതവിടെ കഴിഞ്ഞു എന്ന് എപ്പോഴെങ്കിലും bala പറഞ്ഞിട്ടുണ്ടോ? bala പറഞ്ഞിട്ടില്ല. bala ഇതൊക്കെ ആസ്വദിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. bala ഈ കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ആ കണ്ണീര്, ആ കണ്ണ് ആ ആ പെൺകുട്ടിയുടെ കണ്ണീര് ഒരുപാട്, അതിനൊന്നും പ്രതികരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയുടെ കൂടെയാണ് ഈ ഉപജാപക സംഘങ്ങൾ മുഴുവൻ. ബാലയുടെ കൂടെ നിരന്തരമായിട്ട് ഒരുപാട് ചാനലുകളും ഇതും ഇവരൊക്കെ ഉണ്ടാകും. bala പിന്നീട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നെ കുട്ടിയെ കാണിക്കുന്നില്ല, എന്നെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും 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 സൈബർ അറ്റാക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ അവസാനം ഗതിയില്ലാതെ amrutha suresh ഒരു പ്രാവശ്യം അവരുടെ അഡ്വക്കേറ്റ്സിനെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആളുകളെയും എല്ലാം കൊണ്ടുവന്നിട്ട് അവരൊരു പ്രാവശ്യം വന്നൊരു കാര്യമുണ്ട്. അതായത് എനിക്കിതിൽ താല്പര്യമില്ല, എനിക്കിതിൽ അങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യാൻ താല്പര്യമില്ല, പക്ഷേ അയാൾ പറയുന്നത് മുഴുവൻ കള്ളമാണ്, എന്നിട്ടും നമ്മളാരും വിശ്വസിച്ചിട്ടില്ല. എന്നിട്ടും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ കുടുംബത്തിനെതിരെ, അതുപോലെ തന്നെ ഇത് അമൃതയുടെ അഹങ്കാരമാണ്, ഇത് അമൃതയ്ക്ക് വേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും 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 സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ഈ പതിനാല് വർഷത്തിനിടയിൽ, അല്ലെങ്കിൽ ഈ ഒരു പന്ത്രണ്ട് അവർ പിരിഞ്ഞിരിക്കുന്ന ഒരു പത്ത് വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും bala വന്ന് പറഞ്ഞിട്ടുണ്ടോ ആ പാവം കുടുംബത്തെ ആക്രമിക്കരുത്, ആ പാവം കുടുംബത്തെ ഒന്നും പറയരുത് എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഈ ഈ ഒരു സംഭവം വന്നപ്പോൾ ബാലക്ക് നല്ല രീതിയിൽ വിഷമമുണ്ടായി. അത് നമ്മൾ പറയുന്നത്, അതായത് bala പിന്നെന്താ പറയണ്ടത്, അവനെ കണ്ടെത്തുമെന്ന് പറയുന്നുണ്ട്, അവനെ നിയമപരമായിട്ട് നേരിടുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പമില്ല, ഒരു വിഷയവുമില്ല. പിന്നെ ഈ ഒരു സംഭവമാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. നിരന്തരമായിട്ട് ഒരു സ്ത്രീയെ കരയിക്കുമ്പോൾ എപ്പോഴെങ്കിലും bala തിരിഞ്ഞു കൊത്തും. അതാണ് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് തന്നെ ഇപ്പോഴും തോന്നും, അതായത് ഇപ്പോഴും നിങ്ങൾ കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം തോന്നും പൈസയൊന്നും എവിടെയും എത്തൂല, പൈസയൊന്നുമല്ല വലുതെന്ന് ഒരു ഒരു കാലത്ത് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഈ നിരന്തരമായിട്ട് ഇങ്ങനെ അമൃത സുരേഷിനെ പറ്റി പറയുകയും അതുപോലെ തന്നെ അവരെ അവരുടെ കുടുംബത്തെ അടക്കം ആ ഒരു കുടുംബ അച്ഛനെയും അമ്മയെയും അതുപോലെ സഹോദരിയെയും വരെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഒരുത്തൻ എഴുതിയ കമൻറ്റാണ്, ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഏതൊരു പാലത്തിനുള്ളിൽ മാങ്ങ വിറ്റ് ജീവിക്കുന്ന ടീമാണെന്ന്. മാങ്ങ വിൽക്കുന്ന അത്ര വലിയ മോശമാണോ? അവരങ്ങനെ ചെയ്ത ടീമൊന്നുമല്ല. അതുപോലെ നിരന്തരമായിട്ട് അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ബാലയുടെ ഈ സൈബർ വിങ്, സൈബർ പോരാളികളുണ്ട് ബാലയ്ക്ക് കുറേ, ഈ സൈബർ പോരാളികൾ അങ്ങ് അക്രമം തുടങ്ങുമെന്നുള്ളതാണ്. അത് നമുക്ക് കണ്ടറിയാം, ഒരേ ഒരേ അക്കൗണ്ട് തന്നെയാണ് ഇതൊക്കെ വരുന്നത്. പക്ഷേ ഈയിടെയായിട്ട് അതില്ല, അത് തീർന്നു. അതായത് ആ കുഞ്ഞു വന്ന് എല്ലാം തുറന്നു പറഞ്ഞോട് കൂടിയിട്ട് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ അവസാനിച്ചു. ആ കുഞ്ഞ്, അതായത് ബാലയുടെ മകള് ഒരു ദിവസം വന്ന് ലൈവിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ബാലക്ക് അത് കൃത്യമായിട്ടൊരു ഇരുട്ടടി തന്നെയായിരുന്നു, നല്ലൊരു അടി തന്നെയായിരുന്നു ബാലക്ക്. സ്വന്തം മകള് ഒരച്ഛനെ വേണ്ട എന്ന് പറയണ്ടെങ്കിൽ, അതായത് അമ്മയും അച്ഛനും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും സ്വന്തം മക്കൾ വേണ്ട എന്ന് പറയണ്ടെങ്കിൽ ബാലയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പം അങ്ങനെ പോലും bala നല്ല രീതിയിൽ തേഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ശിക്ഷയാണ് ചിലപ്പോൾ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ബാലയ്ക്ക് ഇപ്പോഴും bala ഇപ്പോഴും പ്രതികരിക്കുന്ന രീതി, അതുപോലെ തന്നെ ബാലയ്ക്ക് ഇപ്പോഴുണ്ടാകുന്ന മാനസിക വിഷമം, തൻ്റെ കുടുംബത്തിലുള്ള ഒരു കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ മാനസികപരമായിട്ട് ബാലയ്ക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാകും, അവരുടെ വീട്ടുകാർക്കുണ്ടാകും. പക്ഷേ മറ്റുള്ളവരെ പറഞ്ഞപ്പോഴൊന്നും ബാലയ്ക്ക് വിഷമവുമില്ല. അപ്പം അതെന്ന് വെച്ചാൽ ബാലയുടെ കുടുംബമല്ല, അത് മറ്റു കുടുംബത്തിൽ നിന്ന് ബാലയുടെ ജീവിതത്തിലേക്ക് വന്നവരാണ്. അപ്പോൾ അവരെ പറഞ്ഞപ്പോഴും ബാലയ്ക്ക് യാതൊരു വിഷമവുമില്ല. അങ്ങനെയുള്ള ഇത്രയും വിഷമം ഉണ്ടെങ്കിൽ എന്നാൽ തൻ്റെ തന്നെ താൻ കല്യാണം കഴിച്ച ഒരു കുട്ടിയാണ്, അത് ഞങ്ങൾ തമ്മിൽ പിരിയേണ്ടി വന്നു, അതുകൊണ്ട് അതിനെ ഇനി സൈബർ അറ്റാക്കിന് വിധേയമാക്കരുത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഇതല്ല ചെയ്തത്. ഇത് bala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫോട്ടോ പുറത്തു പോയത് തന്നെ ഈ ബാലയുടെ ഇടയിൽ നിന്ന് തന്നെയാണ്. അതായത് bala കല്യാണം കഴിച്ചിട്ട് ഞാനിവിടെ ഈ കൊച്ചു വിടുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും bala നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരാൻ വേണ്ടിയിട്ട് പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. അതായത് എന്തൊക്കെയോ പറയുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ സഹായങ്ങൾ ചെയ്ത വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ പറയുന്നുണ്ട് ഞാൻ വലിയ ആളാണ്, അങ്ങനെയാണ് ഇരുന്നൂറ്റി അമ്പത് കോടി സ്വത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് bala ഒരുപാട് പേരെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബാലയുടെ കൂടെയുള്ള കുറേ ആൾക്കാരുണ്ട്, അവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു വാർത്ത പുറത്തു പോയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാതെ വയ്യ. അതായത് elizabeth എന്ന് പറയുന്ന ഒരു വ്യക്തി ബാലയുടെ ജീവിതത്തിൽ എല്ലാ കഷ്ടപ്പാടിലും, അതായത് bala അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ, പിന്നെ ബാലയ്ക്ക് രോഗം വന്നപ്പോഴെല്ലാം കട്ടക്ക് കൂടെ നിന്നൊരു വ്യക്തിയായിരുന്നു elizabeth എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, elizabeth ഇപ്പോഴും bala ബാലയുടെ കൂടെയില്ല. എലിസബത്തിനെ കൂടി കളഞ്ഞതിന് ശേഷമാണ് bala മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചത്. ബാലയുടെ മുറപ്പെണ്ണാണെന്ന് തന്നെയാണെന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ ഒരുപാട് എന്താ പറയേണ്ടത്, പിന്നെ ഏതോ ഒരുത്തൻ ബാലയോട് തെറ്റിയ ഏതോ ഒരു തലതെറിച്ചവൻ, ഇപ്പോൾ ആ ചാനൽ പോലും കാണാനില്ല. ആ ചാനൽ ആരുടേതാണെന്നറിയില്ല. ഈ ഇതുവരെ അതിൻ്റെ അകത്ത് വലിയ വീഡിയോസോ കാര്യങ്ങളൊന്നും കണ്ടിട്ടുമില്ല. അപ്പോൾ ബാലയ്ക്ക് വേണ്ടിയിട്ടായിട്ട് ഇതാരോ സൃഷ്ടിച്ച് വിട്ടതുപോലെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും bala അതിനെതിരെ നിയമ നടപടിയുമായിട്ട് സ്വീകരിക്കും എന്ന് പറയുന്നതോടൊപ്പം ബാലയുടെ ഒരു ഭീഷണിയുണ്ട്. അതൊരു ഒന്നൊന്നര ഭീഷണി തന്നെയാണ്. കാരണം കോഹ്ലിയുടെ അച്ഛൻ തമിഴ്നാട് മിനിസ്ട്രിയിൽ ഭയങ്കര, എൻ്റെ പൊന്ന് bala, നിങ്ങളൊരു കാര്യം ചെയ്യും, അതായത് നിയമപരമായി പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിശ്വസിക്കാം വിശ്വസിക്കാം. പക്ഷേ ഇമാതിരി ഈ പിന്നെ ഞാൻ തോക്കെടുക്കും, ഞാനിത് ഇത് ഇത് ഞാൻ പറയുന്നത് കേൾക്ക്, ഇത് ഇതെന്ന് വെച്ചാൽ കേരള, ഇവിടെ നിങ്ങൾ പറയുന്ന പോലെയല്ല ഇവിടെ. ഇവിടെ ഈ രാഷ്ട്രീയക്കാരൻ വന്നു കഴിഞ്ഞാലോ മറ്റോ വന്നു കഴിഞ്ഞാലും ഇവിടെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് നടക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് നീങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു രസമുണ്ട്. പക്ഷേ ഇവരൊക്കെ നിയമപരമായിട്ട് നീങ്ങിയിരുന്നെങ്കിലോ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ആ ഒരുപാട് നാൾ അമൃതയും അതുപോലെ തന്നെ ആ കുഞ്ഞും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്തും ഒക്കെ ഒരുപാട് കണ്ണീര് കുടിച്ചിട്ടുണ്ട്. അന്നൊന്നും ഈ ബാലയ്ക്ക് ഈ രോക്ഷമോ അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു വിഷമമോ ഒരു വസ്തുവില്ല ബാലക്ക്. അപ്പോഴൊക്കെ bala എന്ന് പറഞ്ഞാൽ നാനെണ്ണ പൊട്ടനാ എന്ന് പറഞ്ഞിട്ട് bala ഇരുന്നു എന്നല്ലാതെ അവരെ പരമാവധി തരം താഴ്ത്താൻ വേണ്ടി മാത്രമാണ് bala നോക്കിയിരിക്കുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും bala അവരെ ഒന്നും ഒന്നും പറയരുത്, ഒന്നും ചെയ്യരുത് എന്ന് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.